പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുനീറ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നീനവ എന്ന പ്രദേശത്താണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരുന്നത്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ ആ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം വലിയ ഇഷ്ടമായിരുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു അവരിലേക്ക് പ്രവാചകനായി നിയോഗിച്ചു. പ്രവാചകനായ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, മറ്റൊന്നിനെയും ആരാധിക്കരുത്. ജനങ്ങളെല്ലാം അദ്ദേഹം പറയുന്നത് വിശ്വസിച്ചില്ല. അദ്ദേഹത്തെ മർദ്ദിച്ചു. അദ്ദേഹത്തെ അകറ്റാനും വെറുക്കാനും തുടങ്ങി. യൂനുസ് നബി അലൈഹി ഇസ്ലാം നിരാശപ്പെട്ടു. നിരാശയോടെ അദ്ദേഹം നാടുവിടാൻ തീരുമാനിച്ചു. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല അത്. യൂനുസ് നബി അലൈഹി ഇസ്ലാം ഒരു കപ്പലിൽ കയറി യാത്ര തുടങ്ങി. കപ്പൽ നടുക്കടലിൽ എത്താറായപ്പോൾ കപ്പലിന്റെ ഭാരം കൂടിയതിനാൽ കപ്പൽ മുങ്ങിപ്പോകാറായി. കപ്പലിന്റെ ഭാരം കുറയ്ക്കാൻ ഒരാൾ കടലിൽ ചാടണമെന്ന് അവസ്ഥ വന്നു. യാത്രക്കാർക്കിടയിൽ നറുക്കിട്ടു. നറുക്ക് വീണത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാം കടലിലകപ്പെട്ടു. കടലിലകപ്പെട്ട അദ്ദേഹത്തെ ഒരു കൂറ്റൻ മത്സ്യം വന്നു വിഴുങ്ങി. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീയല്ലാതെ ഒരാരാധ്യനുമില്ല, നീ പരിശുദ്ധനാകുന്നു, ഞാൻ അക്രമികളിൽപ്പെട്ടവനായിപ്പോയല്ലോ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അത്ഭുതം, ആ മത്സ്യം യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കരയിൽ കൊണ്ടുവന്നു വിട്ടു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി അള്ളാഹു ഒരു അത്ഭുതകരമായ ഒരു ചെടി മുളപ്പിച്ചു. ആ ചെടിയിൽ നിന്ന് അദ്ദേഹം കായ് ഭക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ക്ഷീണം മാറി, ഉന്മേഷം ലഭിച്ചു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ വലിയ നിഅമത്തായിരുന്നു അത്. കടലിലകപ്പെട്ടതുകൊണ്ട് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് സ്വാഹിബുൽ ഹൂത്ത് എന്നും ദുന്നൂൻ എന്നും പേരുകളുണ്ട്. യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവയിലേക്ക് തന്നെ തിരിച്ചുപോയി. അപ്പോഴേക്കും ആ നാട്ടിലെ ജനങ്ങളുടെ മനസ്സ് മാറിയിരുന്നു. അവർ എല്ലാവരും യൂനുസ് നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചു. സത്യവിശ്വാസികളായി ദീർഘകാലം ജീവിച്ചു. യൂനുസ് നബി അലൈഹി ഇസ്ലാം ധാരാളം തസ്ബീഹ് ചൊല്ലിയിരുന്ന ആളായിരുന്നുവെന്നും അതുകൊണ്ടാണ് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയതെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം കൂടുതൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കേവർക്കും സാധിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.